ശാസ്താംകോട്ട മൈനാഗപ്പള്ളിയിലെ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. കായംകുളം കുറ്റിപ്പുറം സ്വദേശി ഷമീമാണ് പിടിയിലായത്.
ശാസ്താംകോട്ട മൈനാഗപ്പള്ളി തൈക്കാവ് മുക്ക് മുഹിയുദ്ദീൻ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കായംകുളം കുറ്റിപ്പുറം സ്വദേശിയായ ഷമീമാണ് പോലീസിന്റെ പിടിയിലായത്. മോഷണം നടത്തിയ ശേഷം കരുനാഗപ്പള്ളിയിലെ കടയിൽ ജോലിക്ക് കയറിയ ഇയാളെ ശാസ്താംകോട്ട പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് സ്കൂട്ടറിലെത്തിയ ഇയാൾ മസ്ജിദിൽ മോഷണം നടത്തിയത്. ഹെൽമറ്റ് ധരിച്ച് മസ്ജിദിൽ കടന്ന ഷമീം മുകൾ നിലയിലെത്തി പരിശോധിച്ച ശേഷം താഴെയെത്തി പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ കൂട്ട് കൈക്കലാക്കി. വഞ്ചി തുറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് മദ്രസ കെട്ടിടത്തിൽ കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. സംഭവസമയം പള്ളിയിൽ ആരുമുണ്ടായിരുന്നില്ല. ശാസ്താംകോട്ട SHO Anees, SI KH Shanavas, CPOമാരായ Alexander, Naushad, Gerald, Akhil എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Sasthamkotta.